ഹായ്, റൂഹാലിയാണ് കേട്ടോ. എല്ലാവർക്കും ആദ്യമേ തന്നെ ഹാപ്പി ന്യൂ ഇയറിന്റെ വിഷസ് പറയാണ്. ഈ വർഷം എല്ലാവർക്കും നന്നാവട്ടെ, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. അപ്പോൾ റൂഹാലിയനെ കഴിഞ്ഞ വർഷത്തിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത പോലെ വരും വർഷങ്ങളിലും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ മെറ്റീരിയൽസ് ഒക്കെ വാങ്ങിക്കാൻ പറ്റുന്നവരൊക്കെ വാങ്ങിക്കുക. ലൈക്കും ഷെയറും സബൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് അവേ വിന്നർ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലോങ് വീഡിയോ കയറി കണ്ടു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ഗിവ് അവേ വിന്നർ നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസ് എന്ന് പറയുന്നത് സൂപ്പർ ജോർജറ്റിൽ കലങ്കാരി പ്രിന്റ് വരുന്ന സെറ്റുകളുടെ ഒരു കളക്ഷനാണ്. ഫോർ കളർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. നമുക്ക് നോക്കിയാലോ ഓരോന്നായിട്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ചിക്കുവും അതുപോലെ പീക്കോ ഗ്രീനും കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷൻ ആണ്. ഇത് കലങ്കാരി പ്രിന്റ് ആണ് വരുന്നത്. പക്ഷേ ഈ ഒരു കളർ നമുക്ക് ക്യാമറയിൽ കറക്റ്റ് കിട്ടാറില്ല. നല്ല ഭംഗിയുള്ള പീക്കോ ഗ്രീൻ ആണ് കേട്ടോ കളർ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ഫോർ കളർ ഷെയ്ഡ്സ് ഉണ്ട്. അടുത്ത കളർ നോക്കാം. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കും ചിക്കു കളർ ഷെയ്ഡും കൂടി വരുന്ന സെറ്റുകളാണ്. ഇത് ക്രോഷോ ലേസ് ബോർഡേഴ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ലോവർ എൻഡിൽ. നല്ല ഭംഗിയുള്ള റിച്ച് ആയിട്ടുള്ള സെറ്റുകളാണ്. നമ്മൾ കൊണ്ടുവരാറുള്ള പ്രൈസ് 1299, ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് പ്രൈസ് വരിക. പിന്നെ വരുന്നത് ചിക്കു കളറും അതുപോലെ യെല്ലോ ഷെയ്ഡും ആണ്. നല്ല ഭംഗിയുള്ള സെറ്റുകളാണ്. ഈ സെറ്റുകൾക്ക് വേണ്ടി ഒരുപാട് പേര് വെയിറ്റിംഗ് ആയിരുന്നു. ഒരു കളർ ഷെയ്ഡും കൂടി ഇതിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരാൻ ചിക്കുവും റെഡ് കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡാണ്. ഇങ്ങനെ ഫോർ കളർ കോമ്പിനേഷൻസിലാണ് വന്നിരിക്കുന്നത്. പർച്ചേസ് ചെയ്യുന്നവരൊക്കെ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു പ്രൈസ് റേഞ്ചാണ് കേട്ടോ, അതും ഫ്രീ ഷിപ്പിങ്ങിൽ. അപ്പം നമുക്ക് ഇതിന്റെ ലോങ് വീഡിയോ, ഓപ്പൺ ചെയ്തിട്ടുള്ള ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കാം.